ഒന്നാം മത്സരത്തിന്റെ ഒന്നാം പകുതി കഴിയുമ്പോൾ എതിരില്ലാത്ത നാല് ഗോളിന്റെ നേട്ടവുമായി venjambi മുന്നേറുകയാണ്. ത്രസിപ്പിക്കുന്ന ചലനങ്ങൾ.
വടിയുള്ളു.
ആവേശകരമായ ആവേശകരമായ ഫുട്ബോൾ മത്സരത്തിന്റെ ഒന്നാം മത്സരത്തിന്റെ മുന്നേറുകയാണ് venjambi.
എട്ട് എട്ട് ടീമുണ്ടോ?
എതിരുണ്ടോ, എതിരുണ്ടോ, എതിരുണ്ടോ വെഞ്ചമ്പിയുടെ വലകുലുക്കാൻ
ഇത് നമ്മളെ ടീമിന്റെ അല്ലേ? അപ്പൊ ഇത് ഫുൾ കണ്ടിട്ടല്ലേ പോകാൻ പറ്റൂ.
azhicode യുണൈറ്റഡിനാകുമോ? വെഞ്ചമ്പിയുടെ വലകുലുക്കാൻ azhicode യുണൈറ്റഡിനാകുമോ? മുനവ്വിറുൽ ഇസ്ലാം ചാരിറ്റബിൾ സൊസൈറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന ഈ ഫുട്ബോൾ ടൂർണമെന്റിന് ഒന്നാം സമ്മാനമായി ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നത് അബ്ദുൽ സലാം, ശ്രുതി എയർ ട്രാവൽസ്, തമ്പാനൂർ, തിരുവനന്തപുരം. ഒന്നാം സമ്മാനം ക്യാഷ് പ്രൈസ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഷാനവാസ് പൈറ്റുവിള, അൽഹിബ ടെക്സ്റ്റൈൽസ്, നെടുമങ്ങാട്. രണ്ടാം സമ്മാനം ക്യാഷ് പ്രൈസ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് നൌഷാദ്, റോയൽ പെയിന്റ്സ്, ഏണിക്കര.
ഈ മത്സരത്തിൽ റിഫ്രഷ്മെന്റ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് A I M S tuition centre, opposite sub registrar office, Azhicode. Travels രംഗത്തെ പ്രഗത്ഭരായ ടീം ഇടമലയും ടീം വട്ടക്കുളവും തമ്മിലുള്ള മൂന്നാം ക്വാർട്ടർ ഫൈനൽ മത്സരം ആരംഭിക്കുകയാണ്. ഇടമലയും ടീം ഇടമലയും ടീം വട്ടക്കുളവും തമ്മിലുള്ള മൂന്നാം ക്വാർട്ടർ ഫൈനൽ മത്സരം ഇതാ ആരംഭിച്ചിരിക്കുകയാണ്. ആവേശകരമായ മത്സരം, ആവേശകരമായ മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. ഇടമലയുടെ ഹോം ഗ്രൗണ്ടിൽ, ഇടമലയുടെ ഹോം ഹോം ഗ്രൗണ്ടിൽ idamla വിജയിക്കുന്നു. ഇടമലയുടെ ഹോം ഗ്രൗണ്ടിൽ idamla. Goal goal. മൂന്നാമന്റെ സെക്കൻഡ് ഹാഫ് മത്സരം ആരംഭിക്കുമ്പോ ഗോൾ വല കുലുക്കിയിരിക്കുകയാണ്. idamla വീണ്ടും, idamla വീണ്ടും, idamla വീണ്ടും വീണ്ടും ഞെട്ടിച്ചിരിക്കുകയാണ്. രണ്ടേ പൂജ്യം എന്ന നിലയിൽ രണ്ട് പോസ്റ്റിൽ ഇടിത്തീയായി തീമഴയായി പെയ്തിറങ്ങിയിരിക്കുകയാണ് ഗോൾ idamla. idamla ഇടഞ്ഞ കൊമ്പന്റെ കരുത്ത് കാട്ടുകയാണ് idamla. idamla കരുത്തു കാട്ടുകയാണ്. രണ്ട് പൂജ്യം എന്ന രണ്ട് പൂജ്യം എന്ന എതിരില്ലാത്ത ഗോളിന് ഇടമലയുടെ കരുത്ത്, ഇടമലയുടെ കരുത്ത് വട്ടക്കുളത്തിന്റെ ഗോൾ പോസ്റ്റിൽ.
മൂന്നാം ക്വാർട്ടർ ഫൈനൽ മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ ഗോൾ, ഗോൾ. idamla വീണ്ടും കരുത്ത് കാട്ടിയിരിക്കുകയാണ്. കരുത്തരായ idamla, കരുത്തരായ idamla, കരുത്തരായ idamla. idamla വട്ടക്കുളത്തിന്റെ ഗോൾ പോസ്റ്റിൽ ഇടിത്തീയായി, ഇടിമഴയായി, തീമഴയായി പെയ്തിറങ്ങുകയാണ്. മൂന്ന് പൂജ്യം ഒന്ന്, മൂന്ന് പൂജ്യം ഒന്ന്, മൂന്ന് പൂജ്യം. കരുത്തരായ idamla, ഇടമലയുടെ കരുത്ത്, ഇടമലയുടെ കരുത്ത്. വട്ടക്കുളത്തിന്റെ ഗോൾ പോസ്റ്റിൽ, വട്ടക്കുളത്തിന്റെ ഗോൾ പോസ്റ്റിലേക്ക് ഇടമലയുടെ കരുത്ത്. കരുത്തരായ idamla, കരുത്തരായ idamla. അതാ അതാ മുന്നേറുകയാണ്, മുന്നേറുകയാണ്. മുന്നേറ്റത്തിന്റെ ഗോൾ പോസ്റ്റിലേക്ക് നാല് പൂജ്യം, നാല് പൂജ്യം, നാല് പൂജ്യം എന്ന നിലയിൽ idamla മുന്നേറുകയാണ്. കരുത്തരായ idamla മുന്നേറുകയാണ്. നഗറിന്റെ ജനക്കുട്ടികൾ വീണ്ടും വിൻ ചെയ്യുമോ? കാത്തിരുന്ന് കാണാം. ആവേശകരമായ മത്സരം, ആവേശകരമായ മത്സരം ആരംഭിച്ചിരിക്കുന്നു. ആവേശകരമായ മത്സരം ആരംഭിച്ചിരിക്കുന്നു. കക്കോടിന്റെ കരുത്തന്മാർ
ഇവിടെ നിൽക്കില്ലേ, ഇവിടെ നിൽക്കില്ലേ.
മസ്ജിദ് നഗറിന്റെ ഗോൾമുഖത്തേക്ക് കരുത്തരായ kakkodu മസ്ജിദ് ഗോൾ വല ചലിക്കാത്ത, ഗോൾ മുഖമനങ്ങാത്ത സെക്കൻഡുകൾക്ക് മിനിറ്റുകൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടോ കരുത്ത് കാട്ടുകയാണ് കക്കോടും മസ്ജിദ് നഗറിലെ ചുണക്കുട്ടികളും. അല്ല അല്ല, ആവേശോജ്വലമായ മത്സരം, ആവേശോജ്വലമായ മത്സരം. ദാ കക്കോടിന്റെ കരുത്തന്മാരും മസ്ജിദ് നഗറിന്റെ ജനക്കുട്ടികളുമായി ആവേശകരമായ മത്സരം, ആവേശകരമായ ഫുട്ബോൾ മത്സരം. നാലാമത് corner kick, corner kick Masjid നഗറിന്റെ ഗോൾ മുഖത്ത്. Masjid Nagar super save, super save. അതാ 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 കക്കോടിന്റെ ഗോൾ മുഖത്തേക്ക്, കക്കോടിന്റെ ഗോൾ മുഖത്തേക്ക്. ഇല്ല ഇല്ല ഗോളില്ല, ഇല്ല ഇല്ല ഗോളില്ല, ഗോളില്ല, ഗോളില്ല. കരുത്തന്മാരാണ് ഞങ്ങൾ, കരുത്തരാണ്. kakkodu കരുത്തരാണ്, മസ്ജിദ് നഗർ അതിലേറെ കരുത്തരാണ്. കരുത്തു കാട്ടുകയാണ് മസ്ജിദ് നഗറും കക്കോടും. ഗോളില്ലാത്ത സെക്കൻഡുകൾ, ഗോളില്ലാത്ത മിനിറ്റുകൾ.
കാൽപന്ത് രംഗത്തെ അതിമനോഹരമായ നീക്കങ്ങളുമായി ഇരു ടീമുകളും ബലാബലം മത്സരിക്കുന്നു. പ്രിയമുള്ളവരെ, കാണികളെ എല്ലാവരെയും ഇവരെ പ്രോത്സാഹിപ്പിക്കും. ഇരു ടീമുകളും ബലാബലം മത്സരിക്കുന്ന ഈ കളി അതിമനോഹരമായ സൗന്ദര്യം വിളിച്ചു.
പുറത്ത് വാഹന തടസ്സം നേരിട്ടിട്ടുണ്ട്. ആ ബൈക്കുകളൊന്ന് മാറ്റിവെച്ച് ഗോളില്ലാത്ത സമനില, ബോളില്ലാത്ത സമനിലയിൽ ബോളില്ലാതെ ഗോൾ പറക്കാതെ ഗോൾ മുഖം ചലിക്കാതെ ഗോൾ വലയനങ്ങാതെ ഗോൾ ഗോൾ വല ചലിക്കാത്ത ഗോൾ വല ചലിക്കാത്ത ഒന്നാം പകുതിക്ക് ശേഷം ഗോൾ വല ഗോൾ ഗോൾ ഗോൾ. നാലാമത് ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ കക്കോടും മസ്ജിദ് നഗറും തമ്മിലുള്ള കക്കോടും മസ്ജിദ് നഗറും തമ്മിലുള്ള മത്സരം. കക്കോടും മസ്ജിദ് നഗറിന്റെ ഗോൾ പോസ്റ്റ് കുലുക്കിക്കൊണ്ട് ഒന്നേ പൂജ്യം എന്ന ഒന്നേ പൂജ്യം എന്ന മറുപടിയില്ലാത്ത ഗോളിനോ തിരിച്ചടിയില്ലാത്ത ഗോളിനോ മുന്നേറിയിരിക്കുകയാണ് കക്കോട്. കക്കോടിന്റെ മുന്നേറ്റം, കക്കോടിന്റെ മുന്നേറ്റം ഒന്നേ പൂജ്യം. ആണ്. എതിരില്ലാത്ത ഒരു ഗോളിന്, എതിരില്ലാത്ത മറുപടിയില്ലാത്ത തിരിച്ചടിയില്ലാത്ത ഒരു ഗോളിന് മുന്നേറിക്കൊണ്ട് മുന്നേറിക്കൊണ്ട് കക്കോട് കരുത്ത് കാട്ടുകയായിരിക്കുക കക്കോട് കരുത്ത് കാട്ടിയിരിക്കുകയാണ്.
നെറ്റിക്കൊണ്ടില്ലല്ലോ.
ആവേശകരമായ നാലാമത് നാലാമത് ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ കക്കോട് കക്കോട് ഒന്നേ പൂജ്യത്തിന് ഒന്നേ പൂജ്യത്തിന് തന്നെ ഒരു ഗോളിന്റെ നേട്ടത്തിന് ഒരു ഗോളിന്റെ നേട്ടത്തിന് ഒരു ഓടിന്റെ നേട്ടത്തിന് ഒരു പണത്തൂക്കം മുന്നിൽ നിൽക്കുകയാണ്.
ജേതാക്കളായ മസ്ജിദ് നഗറിനെ ജേതാക്കളായ മസ്ജിദ് നഗറിനെ ഒരു ഗോളിന്റെ മുന്നേറ്റത്തിൽ പൂട്ടിയിരിക്കുകയാണ്, പൂട്ടിയിരിക്കുകയാണ്, പൂട്ടിയിരിക്കുകയാണ് kakkodu. കരുത്തരായ kakkodu, ധീരന്മാരായ വീരന്മാരായ kakkodu.